ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ നീല ശംഖുപുഷ്പം കൊണ്ടൊരു കേസരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഞാൻ നീല ശംഖുപുഷ്പം പൊട്ടിച്ചിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഞെട്ടിയെല്ലാം കളഞ്ഞ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നീല കളറിലുള്ള വെള്ളം കിട്ടും. അതങ്ങനെ ഊറ്റിയെടുത്താൽ മതി. ഇതിനായിട്ട് നമ്മൾ 3 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ചീനച്ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, റവ, പഞ്ചസാര, പിന്നെ വെള്ളം. നീല കളറിലുള്ള വെള്ളം നമ്മൾ നീലക്കേസരി ആയതുകൊണ്ട് അങ്ങനെ എടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്യ് മൂത്ത് വന്നു. അണ്ടിപ്പരിപ്പ് ഒന്ന് ഒരു ചുമന്ന കളറാകുമ്പോൾ നമുക്ക് മുന്തിരി ഇട്ട് കോരിയെടുക്കാം. നമുക്ക് ഒരുപാട് ചൂടാവാൻ പാടില്ല, കാരണം സിമ്മിലിടുക നല്ലത്, ഇല്ലെങ്കിൽ പെട്ടെന്നേ മുന്തിരി കരിഞ്ഞു പോവും. അണ്ടിപ്പരിപ്പ് ഒന്ന് മൂത്തിട്ട് മുന്തിരി ഇട്ട രണ്ടും നല്ല പാകത്തിന് കിട്ടും. കരിയാണ്ട് നമ്മൾ കോരിയെടുക്കണം. നമ്മൾ ഇതേ നെയ്യിൽ തന്നെയാണ് കേട്ടോ റവ നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് പച്ച റവ ആയാലും വേണ്ടില്ല, വറുത്ത റവ ആയാലും വേണ്ടില്ല, അത് നമ്മൾ ആ അതേ നെയ്യിൽ തന്നെ നമ്മളൊന്ന് വറുത്തെടുക്കുക. വറുക്കുക എന്ന് വെച്ചാൽ നെയ്യും ഈ റവയും കൂടിയിട്ടൊന്ന് പിടിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഈ നെയ്യിൽ റവ ഒന്ന് പിടിച്ച് വരണം, അല്ലാണ്ട് ചുമന്ന കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഒന്നായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വേണ്ട വെള്ളം ഞാൻ തിളപ്പിച്ചിട്ടാണ് കേട്ടോ ഒഴിക്കണത്, പച്ചവെള്ളമല്ല, തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കപ്പിന് ഞാൻ 4 കപ്പ് വെള്ളമാണ് ഞാൻ ആഡ് ചെയ്യണത്. 4 കപ്പ് വെള്ളം, തിളച്ച വെള്ളം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. 5 കപ്പ് നമുക്ക് ആഡ് ചെയ്യാം. അതിലൊരു കപ്പ് ഞാൻ ശംഖുപുഷ്പം തിളപ്പിച്ചിട്ട് ഊറ്റിയെടുത്തിട്ടുള്ള വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇതാദ്യം ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ആഡ് ചെയ്യാം. ഈ ശംഖുപുഷ്പം എന്നൊക്കെ പറഞ്ഞാൽ ശരീരത്തിന് നല്ല പോഷകം തരുന്നൊരു ഔഷധ ഗുണമുള്ളൊരു പൂച്ചെടിയാണത്. ഒരുപാട് ഗുണങ്ങളുണ്ട് ശംഖുപുഷ്പം കഴിച്ചാൽ എന്നാണ് പറയണത്. അപ്പോൾ നമുക്കിത് റവ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതിലേക്ക് ആ ഒരു കപ്പ് നീല ശംഖുപുഷ്പത്തിൻ്റെ വെള്ളവും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 5 കപ്പായി ഇപ്പോൾ വെള്ളം. ഇത് നന്നായിട്ടൊന്ന് മിക്സായിട്ട് കട്ടിയായിട്ട് വരും. കണ്ടോ, നല്ല നീല കളറിലിങ്ങനെ വന്നു. ഇനി നമുക്കിതിൽ പഞ്ചസാര ആഡ് ചെയ്യണം. ഈ ഒരു കപ്പ് റവയ്ക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 1.5 കപ്പ് പഞ്ചസാരയാണ്. അത് ഒരു കപ്പായാലും മധുരം കുറച്ച് മതി എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് കുറയ്ക്കാം കേട്ടോ. പക്ഷെ എനിക്ക് നല്ല മധുരം ഉണ്ടെങ്കിലാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു 1.5 കപ്പ് പഞ്ചസാര ഞാൻ ആഡ് ചെയ്യണം. ആദ്യം അതൊന്ന് അയഞ്ഞു ഇതാവും, ഒന്ന് മെൽട്ടാവും. അത് കഴിഞ്ഞാൽ കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് കെടുത്താം. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു സ്വീറ്റാട്ടോ. ഇത് കണ്ടോ, എന്ത് ഭംഗിയാണ് ആ നീല കളറിൽ കാണാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ ഫ്രണ്ട്സ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.